കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വന്നിട്ട് ഇതൊന്നും അല്ല പ്രതീക്ഷിച്ചത്. Once again good evening. Okay, എൻ്റെ പേര് വർഷ സുധാകരൻ എന്നാണ്, സ്ഥലം കണ്ണൂരാണ്. ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോഴാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്. തികച്ചും യാദൃശ്ചികമായിട്ട്. ഇപ്പൊ ഈ കൂട്ടത്തിലുള്ള പലരെയും പല ആൾക്കാരും നിർബന്ധിച്ചിട്ടൊക്കെ വന്നതാണെങ്കിൽ തികച്ചും യാദൃശ്ചികമായി അങ്ങോട്ടേക്കാണ് ഈ ഒരു അവസരം ചോദിച്ചത്. കാരണം വേറൊന്നുമല്ല, കോളേജൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഡിഗ്രിയൊക്കെ അഡ്മിഷനൊക്കെ കിട്ടി നിൽക്കുന്ന ഒരു സമയമാണ്. കോളേജിൽ പോകുമ്പം കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാൻ പൈസ എടുക്കുന്നു. ഒരുപാട് ആൾക്കാർ എന്താ പറയുക എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് വീട്ടിൽ ചോദിക്കണമെന്നുണ്ട്. ചോദിച്ചാലും ഇപ്പം എൻ്റെ വീട്ടിലൊരു സിറ്റുവേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒരു നോട്ടിന് ഏഴ് രൂപയാണെങ്കിൽ പത്ത് രൂപ തന്നു വിടും. തിരിച്ച് വീടിൻ്റെ സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ ചോദിക്കും ബാക്കി മൂന്ന് രൂപ എവിടെ? അപ്പൊ മനസ്സിലാവുമല്ലോ എന്താണ് അവസ്ഥ എന്ന്. ആ ഒരു സാഹചര്യമായിരുന്നു. വെറുതെ അനാവശ്യമായിട്ട് ഒരു രൂപ പോലും തരില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നേരെ മറിച്ച് ഒന്നിനും വീട്ടിൽ നിന്നും സമ്മതിക്കില്ല. ആ സമയത്ത് എൻ്റെ നെയ്ബർ ഒരു ഫേസ് വാഷ് തന്നു, ഉപയോഗിച്ചു, ഇഷ്ടപ്പെട്ടു. പക്ഷെ രണ്ടാമത് വാങ്ങാനും വീട്ടുകാരുടെ അടുത്ത് തന്നെ പൈസ ചോദിക്കുന്നതുകൊണ്ട് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു കളഞ്ഞു. പക്ഷെ നേരെ മറിച്ച് ആളെന്ത് ചെയ്തു, ഈ അവസരം എൻ്റെ ബ്രദറിലേക്ക് എത്തിച്ച സമയത്ത് ഞാൻ പൂർണ്ണമായിട്ടും നെഗറ്റീവ് ആക്കി ബ്രദറിനെ. പക്ഷെ രണ്ടാമത് കോളേജിൽ പോകുമ്പം എനിക്കൊരു പോക്കറ്റ് മണി ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ആ നെയ്ബറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, അന്ന് ഏട്ടന് പറഞ്ഞു കൊടുത്തില്ലേ, അതൊന്നുകൂടി എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ അങ്ങനെ അങ്ങോട്ടേക്ക് ചോദിച്ച് മനസ്സിലാക്കിയ ഒരു ബിസിനസ്സാണ്. അപ്പൊ കോളേജ് സ്റ്റാർട്ട് ചെയ്തു, കോളേജിലെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ തുടങ്ങി. രണ്ടു പേർക്കാണ് ഫസ്റ്റ് കോളേജ് കൊടുത്തത്. പക്ഷെ ആ രണ്ടു പേര് ത്രൂ ക്ലാസ്സിലെ മുപ്പത്തെട്ട് പേരും അറിഞ്ഞു. പിന്നെ കോളേജിലേക്ക് ബിസിനസ്സായിട്ട് പോകൽ നടക്കുന്നില്ല. വരാന്തയിലോട്ടൊക്കെ നടക്കുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് എലമെന്റ്സ് എന്ന് വിളിക്കുന്നുണ്ടാവും, ഒരു സൈഡിൽ നിന്ന് ഓൺ ആൻഡ് ഓൺ എന്ന് വിളിക്കുന്നുണ്ടാവും. ബോർഡിലൊക്കെ എന്നെയൊക്കെ ഇങ്ങനെ വരഞ്ഞു വെക്കും. അപ്പൊ അതും വേണ്ട, മതി, നിർത്താന്ന് തീരുമാനിച്ചു. പക്ഷെ ആ സമയത്താണ് ഒരു എഫ് എസ് എസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. ആ ഒരു പ്രോഗ്രാമിൽ മനസ്സിലായ മൂന്ന് കാര്യങ്ങൾ, നമ്മുടെ ഗ്രേറ്റ് ലീഡർ സിനാൻ സാറിന്റെ ഒരു ട്രെയിനിങ് ആയിരുന്നു. ആ ട്രെയിനിങ്ങിൽ സിനാൻ സാറിന്റെ ലൈഫിൽ ഈ ബിസിനസ്സിലൂടെ വന്ന മാറ്റങ്ങൾ, ഒരു ഡിഗ്രി വിദ്യാർത്ഥി തുടങ്ങി ഇന്ന് ഈ ഒരു നിമിഷം വരെ ഒരു മാസം ലക്ഷങ്ങൾ വരുമാനം വാങ്ങുന്ന സ്റ്റേറ്റ്മെന്റ് വിത്ത് പ്രൂഫ് കണ്ടു. അങ്ങനെ തുടങ്ങിയാൽ എനിക്കും കിട്ടുമെന്ന് മനസ്സിലായി. പക്ഷെ കോളേജിൽ പോകുമ്പോൾ പിന്നെയും നെഗറ്റീവ്, പിന്നെയും നിർത്തും, പിന്നെയും ട്രെയിനിങ്ങിന് പോകും, പിന്നെയും പോസിറ്റീവ് ആവും, പിന്നെയും കോളേജിൽ പോകുമ്പോൾ നെഗറ്റീവ്, പിന്നെയും നിർത്തും. ഇതൊരു സ്ഥിരം ചിട്ട പോലെ വരാൻ തുടങ്ങിയപ്പോൾ ലീഡേഴ്സ് നിർബന്ധിച്ച് ഒരു റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാമിന് കൊണ്ടുപോയി. അതും കൊണ്ടുപോയത് സ്വിമ്മിംഗ് പൂളുണ്ട്, ഷട്ടിൽ കളിക്കാം, ഡാൻസ് കളിക്കാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയ ഒരു ട്രെയിനിങ് ആണ്. അങ്ങനെ കൊണ്ടുപോയ ട്രെയിനിങ്ങിൽ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കൺക്ലൂഡിങ് സെഷൻ ഉണ്ട്. ആ ഒരു കൺക്ലൂഡിങ് സെഷനിൽ മനസ്സിലായ കാര്യങ്ങൾ, ഇത് ഇങ്ങനെ ചെയ്യേണ്ട ബിസിനസ് അല്ല, നാളെ നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഉയർച്ചയും മാറ്റങ്ങളും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മുടെ ഗ്രേറ്റ് ലീഡർ എന്ന കമ്പനിയുടെ G T C leader M S Prasad സാറിന്റെ ഒരു സെഷനിലൂടെ മനസ്സിലാക്കി.
അങ്ങനെ അവിടുന്ന് ഈ ബിസിനസ് ശക്തമായിട്ട് ഏറ്റെടുത്തു. ഒരു വർഷം കൊണ്ട് കമ്പനിയുടെ സ്റ്റേറ്റ് ടീം കോർഡിനേറ്റർ എന്ന് പറഞ്ഞ റാങ്കിലെത്തി. അവിടുന്ന് ഒരു തീരുമാനം എടുത്തു, ആഴ്ച വരുമാനം കിട്ടില്ല എന്ന് എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് വന്നത് നാനൂറ്റമ്പത് രൂപയാണ്. അറിയാലോ, നാനൂറ്റമ്പത് രൂപ എ ടി എം എന്ന് പോലും എടുക്കാൻ കിട്ടൂല. അപ്പൊ അതും കളിയാക്കാൻ തുടങ്ങി. പിന്നെ കൂടെ വന്ന ആൾക്കാർ എന്നെക്കാട്ടും അത്യാവശ്യക്കാരായിരുന്നു. അവരുടെ വരുമാനത്തിന് വേണ്ടി ഞാൻ അവരെക്കാട്ടും ശക്തമായിട്ട് പ്രവർത്തിച്ചു. അങ്ങനെ ആയിരം രൂപയും അയ്യായിരം രൂപയും പത്തായിരം രൂപയും ഒക്കെ കിട്ടി കിട്ടി ഒരാഴ്ച അമ്പതിനായിരം ഒക്കെ വരുമാനം വന്നപ്പോൾ വീട്ടുകാരും പോസിറ്റീവ് ആകാൻ തുടങ്ങി. അങ്ങനെ അഞ്ഞൂറ്റി അറുപതാമത്തെ വീക്കിൽ ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി പത്തായിരം എന്റെ അക്കൗണ്ടിലേക്കും, അതും എന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സീലിംഗ് അച്ചീവറായിട്ട് ഈ ഒരു ബിസിനസ്സിലൂടെ വാങ്ങാൻ പറ്റി. അതിൽ ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്റെ കൂടെ നിന്ന് എന്റെ എല്ലാ ഗ്രേറ്റ് അപ്ലൈൻ ലീഡേഴ്സിനും എന്റെ ടീം അസോസിയേറ്റ്സിനും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും ശക്തമായിട്ട് ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കുക. പതിനെട്ട് വയസ്സുള്ള പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ എന്നെക്കാട്ടും കഴിവും കപ്പാസിറ്റിയുള്ള ആൾക്കാർ എന്റെ മുമ്പിലുണ്ട്. ഏറ്റെടുക്കുക, ചെയ്യുക, പ്രവർത്തിക്കുക, ഏത് ഉയരങ്ങളിലും എത്താൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Wish all success. Thank you, thank you so much.